ഹായ്, ഇന്ന് ഞങ്ങളുടെ ചർച്ചിന്റെ ഹാർവെസ്റ്റ് ഫെസ്റ്റിവലാണ്. അപ്പോൾ ഞാനിന്ന് രാവിലെ ചർച്ചിൽ വന്ന് ഞങ്ങളുടെ ആരാധനയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ harvest festival നടക്കുകയാണ്. അപ്പോൾ എന്റെ കൂട്ടുകാർ ചെറിയൊരു വ്യൂ തരാം. ഞങ്ങളുടെ ഹാർവെസ്റ്റ് ഫെസ്റ്റിവലിന് കൊണ്ടുവന്ന സാധനങ്ങൾ എന്തോരം ഉണ്ടെന്ന് എന്റെ കൂട്ടുകാർ കണ്ടോ? അതുപോലെ തന്നെ ഞങ്ങൾ ആൾക്കാരെന്തോരമാണ് ഞങ്ങളിങ്ങനെ വിളിക്കാൻ റെഡിയായിട്ടിരിക്കുന്ന ആൾക്കാരെ കണ്ടോ? ഞങ്ങളുടെ ഈ ഹോള് നിറയെ ആൾക്കാരുണ്ട്, പുറത്തും ഉണ്ട് ആൾക്കാർ. പക്ഷേങ്കിൽ അകത്ത് നിൽക്കുന്ന ആൾക്കാരെ ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അതുപോലെ കൊണ്ടുവന്ന സാധനങ്ങളും കൂടി എന്റെ കൂട്ടുകാരൊന്ന് കാണിച്ചതാണ്. ഏതെല്ലാം സാധനങ്ങളില്ലെന്നില്ല, ഫ്രിഡ്ജ് മുതൽ ഫ്രീസർ മുതൽ ഫാൻ മുതൽ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഏത് സാധനം വേണമെങ്കിലും ലേലം വിളിക്കാം. ഞങ്ങൾ കുർബാന കഴിഞ്ഞ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. താഴെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ലേലം വിളിക്കാനേ മേളി വന്നു. അങ്ങനെ അച്ഛൻ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ലേലം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം ഒരു ബെഡ്ഷീറ്റിലാണ് ലേലം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്റെ കൂട്ടുകാർ കണ്ടു നോക്കൂ, ആദ്യമായിട്ട് ഈ ബെഡ്ഷീറ്റ് എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്താണെന്നുള്ളത് കണ്ടു നോക്കൂ.
Five thousand rupees, അയ്യായിരം രൂപ. അയ്യായിരം, എല്ലാം സഹകരിക്കണം. അയ്യായിരം രൂപ. Seven thousand, seven thousand, Susan John, seven thousand. Eight thousand, Biju A P, eight thousand. Susan John, nine thousand. Ten thousand, Biju A P, ten thousand. Ten thousand, ten thousand, Biju A P, ten thousand. Ten thousand once, twice, thrice.
ഇവിടെ കണ്ടില്ല, നമ്മുടെ കൗണ്ടറിൽ അച്ചായന്മാർ ഞങ്ങൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം എഴുതി അതിന് നമ്പറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് ഉള്ളിലേക്ക് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അവർ ഈ കൗണ്ടറിൽ ഇരിക്കുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ലേലമാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ആപ്പിൾ വാച്ചാണ് കേട്ടോ. ആപ്പിൾ വാച്ചിന്റെ ലേലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്റെ കൂട്ടുകാർ കേട്ട് നോക്കൂ, ഇത് എത്ര രൂപയ്ക്കാണ് പോയെന്ന്. ഒരു രണ്ട് മൂന്ന് ഐറ്റങ്ങൾ ഇങ്ങനെ നല്ലൊരു റേറ്റിന് പോയി. അത് ചുമ്മാതെ ആ വീഡിയോ എന്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കേട്ടോ. നമുക്ക് നാട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ ചക്കയും ചേനയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ലേലം വിളിക്കാൻ കൊണ്ടുവരും. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മളിങ്ങനെ കടകളിൽ നിന്ന് ഓരോരോ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നാണ് ലേലത്തിന് കൊടുക്കുന്നത്. അപ്പം പല തരത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുവരും. ചില വിലപിടിപ്പുള്ള സാധനങ്ങളായിരിക്കും, ചിലപ്പം വില കുറഞ്ഞ സാധനവും നല്ല വിലയ്ക്ക് പോവും. എന്റെ കൂട്ടുകാർ കണ്ടു നോക്കൂ, ആപ്പിളിന്റെ വാച്ച് എത്ര രൂപയ്ക്ക് ലേലത്തിന് പോയെന്ന്.
എയ്റ്റി തൗസൻഡ് ക്ലോസ് ചെയ്യാണ്. എയ്റ്റി തൗസൻഡ് ഒരു തരം, രണ്ട് തരം, രണ്ട് തരം, മൂന്ന് തരം.
ഉള്ളിൽ ലേലം നടന്നുകൊണ്ടിരിക്കുന്നു. പുറത്തുനിന്ന് പിന്നെ ആൾക്കാർ ഓരോരുത്തർ സാധനങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ ഒരുവിധം എല്ലാവരും കൊണ്ടുവന്ന് കഴിഞ്ഞു. ഈ ലേലം വിളിക്കുന്ന സാധനം വന്നിട്ട് അരപ്പവന്റെ ഗോൾഡാണ് കേട്ടോ. മലബാർ ഗോൾഡിന്റെ അരപ്പവന്റെ ഗോൾഡാണ്. അതാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഫൈനൽ പ്രൈസിൽ എത്തിയിട്ടില്ല. അരപ്പവന്റെ ഗോൾഡ് ഞങ്ങളുടെ പള്ളിയിൽ ലേലം എത്ര പോയെന്ന് എന്റെ കൂട്ടുകാർ കണ്ടു നോക്ക്.
Forty five.
Thousand.
Forty five.
Anil Rajan fifty. Anil Rajan fifty.
Forty
Fifty five.
Rajan.
Fifty five.
Five.
Suresh.
Fifty five. Suresh. Suresh fifty five. Fifty five thousand rupees. Fifty five thousand rupees.
Muttathil Malabar Suresh നോക്കി.
Sixty thousand rupees Daini Rajan. Sixty thousand rupees Daini Rajan. Sixty thousand.
Sixty thousand ninety.
Suresh boy. Suresh boy. Suresh chance ഇല്ല.
Sixty five. Sixty five.
Six seventy thousand. Seventy thousand Suresh.
Seventy thousand.
Seventy thousand ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
Suresh
അങ്ങനെ ഞങ്ങൾ ഉച്ച വരെയുള്ള ലേലം കഴിഞ്ഞിട്ട് താഴെ കഴിക്കാൻ വന്നത്. ഞങ്ങൾ ബിരിയാണി, കബാബ്, അങ്ങനെ ഭയങ്കര വലിയ സദ്യയായിരുന്നു ഞങ്ങൾക്ക് ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞ് മുകളിൽ വന്നതാണ്. ഉച്ച കഴിഞ്ഞിട്ട് വിളിക്കാനുള്ള സാധനങ്ങളായി ഇരിക്കുന്നത്. അങ്ങനെ പള്ളിയിലെ harvest festival കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് പോവാം കേട്ടോ. കഴിഞ്ഞിട്ടില്ല, അഞ്ച് മണിയായി. പക്ഷെ ഞാൻ പോവാണ്, ഫുള്ള് ടയേർഡായി. ഇനി കുറച്ച് നേരം കൂടെ ഉണ്ട്, ഒരു ആറ് മണി ആറര വരെ കാണുമായിരിക്കും. പക്ഷെ അത്രയും നേരം നിൽക്കാനുള്ള സ്റ്റാമിന ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോവാം. അപ്പോൾ ചുമ്മാ ചെറിയൊരു വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മളോടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.